ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനൊരുങ്ങുകയാണ് ഇസ്രയേൽ. കരാറിന് ഇസ്രയേൽ മന്ത്രിസഭ ഉടനെ തന്നെ അംഗീകാരം നൽകിയേക്കും. അമേരിക്കയും ഫ്രാൻസുമാണ് കരാറിന് മേൽനോട്ടം വഹിക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള 2 മാസം ഇസ്രയേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറണമെന്നും ഹിസ്ബുള്ള ഇസ്രയേലിനെതിരായ സായുധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും കരാറിലെ വ്യവസ്ഥകളിൽ പറയുന്നു. ലെബനീസ് പൌരന്മാർക്ക് സുരക്ഷിതമായി അവരുടെ ഗ്രാമങ്ങളിൽ മടങ്ങിയെത്താൻ അവസരമൊരുക്കണമെന്നും കരാറിലുണ്ട്. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ ഞായറാഴ്ച ഹിസ്ബുള്ള 160 മിസൈലുകൾ ഇസ്രയേലിന്റെ നേർക്ക് തൊടുത്തിരുന്നു. തലസ്ഥാനമായ ടെൽ അവീവ്, തെക്കൻ ഇസ്രയേലിലെ അഷ്ദോദ് നാവിക താവളം എന്നിവിടങ്ങളിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഉയർന്ന പ്രഹരശേഷിയുള്ള ഡ്രോണുകളും തൊടുത്തതായി റിപ്പോർട്ടുകൾ പരാമർശിക്കുന്നു. 11 പേർക്ക് പരിക്കേറ്റുവെന്നും ഒരാളുടെ നില ഗുരുതരമാണ് എന്നുമാണ് വിവരം. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കഴിഞ്ഞ ഒരാഴ്ച ഇസ്രയേൽ നിരന്തരം ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് ഉൾപ്പെടെ 63 പേരാണ് ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഇതുവരെ 3000-ത്തോളം പേരാണ് ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 589 സ്ത്രീകളും 185 കുട്ടികളുമുണ്ട്. 13,492 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ലെബനനിലെ ആരോഗ്യ മന്ത്രാലയവും പുറത്തുവിട്ട കണക്കുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേർക്ക് വ്യോമാക്രമണം നടത്തി ഇറാന്റെ പിന്തുണയുള്ള ലബനീസ് സായുധ സംഘം ആക്രമണത്തിന് മുതിരുക തന്നെയാണ്. ടെൽ അവീവിലെ സൈനിക ലക്ഷ്യത്തിന് നേർക്ക് ഉയർന്ന പ്രഹരശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ താവളത്തിന് നേർക്കും ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തര ആക്രമണമായിരുന്നു ഇസ്രയേൽ നടത്തിവരുന്നത്. 63 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഈ ആക്രമണങ്ങൾ വളരെ ശക്തമായി തന്നെ പുരോഗമിക്കുകയായിരുന്നു. ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫും കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആക്രമണം സ്ഥിരീകരിച്ച ഇസ്രയേൽ സൈന്യം കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് വിവരം. അതേസമയം ലെബനനിൽ വീണ്ടും വ്യോമാക്രമണം നടത്തുകയാണ് ഇസ്രയേൽ. തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശത്തും രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലും തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ 31 പേർ മരിച്ചതായി ലബനീസ് ആരോഗ്യ മന്ത്രാലയവും സർക്കാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെക്കൻ ബെയ്റൂട്ടിലും ഹരീദ് ഹ്രേഗ്, ഷിയാഹ് ജില്ലകളിലുമാണ് ആക്രമണം നടന്നത്. അതേസമയം ലെബനനിൽ വെടിനിർത്തലിലേക്ക് നീങ്ങുകയാണ് എന്ന് ഇസ്രയേൽ സർക്കാർ വക്താവ് അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ചൊവ്വാഴ്ച ഇസ്രയേൽ ക്യാബിനറ്റ് യോഗം ചേരും. ചില തടസ്സങ്ങൾ കൂടി ശേഷിക്കുന്നുണ്ട് എങ്കിലും ഏതാനും ദിവസത്തിനകം വെടിനിർത്തൽ ധാരണയുണ്ടാകുമെന്ന് യുഎസിലെ ഇസ്രയേൽ അംബാസിഡർ മൈക്കിൾ ഹെർസോഗ് പറഞ്ഞു. ലെബനനും ഇസ്രയേലും വെടിനിർത്തലിന് ധാരണയായി എന്ന് യുഎസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കരാറിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. യുഎസ് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്യാൻ കഴിഞ്ഞയാഴ്ച വൈറ്റ് ഹൌസ് പ്രതിനിധി MS Hochstein ലെബനനും ഇസ്രയേലും സന്ദർശിച്ചിരുന്നു. വെടിനിർത്തൽ ശുപാർശകളോട് അനുകൂല നിലപാടാണ് ഹിസ്ബുള്ള സ്വീകരിച്ചത് എന്ന് ലെബനൻ സർക്കാർ വ്യക്തമാക്കി. ലെബനൻ വെടിനിർത്തൽ കരാർ റദ്ദാക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് തീവ്ര വലതുപക്ഷ നേതാക്കളും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റമർ ബെൻഗ്വിർ ആവശ്യപ്പെട്ടു. കരാർ റദ്ദാക്കാൻ ഇനിയും വൈകിയിട്ടില്ല എന്നും സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം തുടരണമെന്നും ബെൻഗ്വിർ ആവശ്യപ്പെട്ടു. News desk Keralakaumudi.